ഹലോ ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം കാര്യങ്ങളൊക്കെ? സുഖം തന്നെ. കുറേ ആയാലും നമ്മൾ കണ്ടിട്ട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആംബിയൻസ് ഈ ഒരു ചാനൽ കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കുന്ന ഒരു സമയമാണ്. എന്താ പറഞ്ഞാലേ കടിയാ, ഞാൻ ചായ എടുത്ത് ഗൈസ്. അപ്പോൾ ഇപ്പം വൈകുന്നേരമാണ് സമയം, ചായ കുടിക്കുന്ന സമയമാണ്. ചായൻ്റെ ഒപ്പം ദാ കല്ലുമ്മക്കായ ഉണ്ട്. ഇത്രയും കല്ലുമ്മക്കായ നീ ചെറിയൊരു ഇതെടുക്ക്, ചെറിയൊരു എന്നാ ഗൈസ്. ഇതേണ്ട ഇന്നത്തെ സ്പെഷ്യൽ പരിപാടി കല്ലുമ്മക്കായും ചായയാണ്. സ്പെഷ്യൽ ഒന്നല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓരോ ചെറിയ ഇതൊക്കെ ഉണ്ടാവും. ചെറിയൊരു ബൗളിലെടുത്താൽ കേട്ടാ. അപ്പം എന്തായി കഴിഞ്ഞാലും നമ്മളെ പുതിയ വേറൊരു ഇൻസ്റ്റാ പേജ് ഇൻസ്റ്റാ പേജും പിന്നെ യൂട്യൂബുണ്ട്, ജാസ് ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ഉണ്ട്. അതിൽ കുറച്ച് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ കാലമായി സത്യം പറഞ്ഞാൽ ഒരു വീഡിയോയിൽ വന്നിട്ട്, വീഡിയോയിൽ ഈ ചാനൽ വീഡിയോയിൽ വന്നിട്ട് എന്നേ ഉള്ളൂ. ബാക്കി നമ്മൾ രണ്ട് മൂന്ന് ചാനലും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നൈസായിട്ട് പോകുന്നുണ്ട്. ആ കൊന്ന് നല്ല ഉഷാറായതിൻ്റെ ശേഷം മാത്രം പിന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പ്രത്യേകിച്ച് വലിയ ബൂമിംഗ് ഒന്നുമില്ല. ബൂമിംഗ് ആകുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. ഓക്കെ, അപ്പോൾ ജാസ് ഫുഡ് ഇപ്പം ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇന്നലെ ഇന്നലെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത. അപ്പോൾ ജസ്റ്റ് എനിക്ക് തോന്നി പിന്നെ ഇതിലെന്തെങ്കിലും ഒന്ന് പറയാലോ എന്ന് വിചാരിച്ചിട്ട്. ഒന്നുമില്ല, ഇന്നത്തെ മൈക്കിൻ്റെ സ്റ്റാൻഡാ. അപ്പൊ ഗൈസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഇനിയിപ്പോ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇത് പറ്റിപ്പല്ലട്ടാ, എല്ലാ പ്രാവശ്യം പറയും ഒരു കിടിലൻ കോണ്ടന്റ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. സത്യം പറഞ്ഞാൽ വരും വരണതൊക്കെ താല്പര്യമുണ്ട്, തുടങ്ങും ചെയ്യും, പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ മാറിപ്പോവും. ഓക്കെ, ഇപ്പൊ ഇത് കണ്ട, ഇതിപ്പോ നമ്മൾ ഒരു യൂട്യൂബ് റോസ്റ്റിംഗ് കാറ്റഗറി പരിപാടി, റിയാക്ടിങ് പരിപാടിക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തതാണ് ഈ ഒരു സ്റ്റുഡിയോ. അപ്പോ ഇത്രയൊന്നും വേണ്ട, ഒരു ബൗളെടുത്ത് വരാൻ പറഞ്ഞപ്പോ എൻ്റെ അനിയത്തി എന്നോടുള്ള സ്നേഹം കൊണ്ട് കുറെ കല്ലുമ്മക്കായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എന്തായി കഴിഞ്ഞാലും കല്ലുമ്മക്കായി വീഡിയോ കാണാനല്ലേ, വീഡിയോ റെസിപ്പി പോലും ചെയ്തോന്നല്ല, ജസ്റ്റ് വെറുതെ ചെയ്തെന്നേ ഉള്ളൂ. കാരണം ആ ഇതൊന്ന് അക്കൗണ്ട് ഒന്ന് ബൂമിംഗ് ആയി വരണ്ടേ, അപ്പൊ ജസ്റ്റ് വെറുതെ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടു. ഓക്കെ, അപ്പോ എന്താ പറയേണ്ടത് എന്താ പറയേണ്ടത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നിങ്ങൾ എൻ്റെ മുമ്പ് ഇതിൻ്റെ മുമ്പ് കണ്ടിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഈ ഒരു ചാനൽ എന്തുകൊണ്ട് ഞാൻ വീഡിയോ ഇടാത്ത വെച്ചാൽ, വീഡിയോ നമുക്ക് ഇടണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു മോട്ടീവ് വേണ്ടെന്തെങ്കിലും ഒരു മോട്ടിവേഷൻ വേണ്ടേ, ഒന്നെങ്കിൽ നല്ല രീതിയിൽ റീച്ച് ആവണം വീഡിയോസ്. വീഡിയോസ് അങ്ങ് റീച്ചായി കിട്ടുന്നില്ല. നമ്മൾ വിചാരിച്ച നമുക്കിപ്പോൾ ഒരു ഫ്യൂല് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറേ വീഡിയോസ് ഇട്ട് കുറേ ഇട്ടേന്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടൈമിലായിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങി, ഇട്ടിട്ടൊന്നും അങ്ങ് ബൂമിങ് ആകുന്നില്ല. അപ്പോൾ എന്തായി കഴിഞ്ഞാലും നെവർ ഗിവ് അപ്പ് സുഹൃത്തുക്കളെ. ഇനി എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള പരിപാടിയായിട്ടൊന്നും പറയുന്ന പോലെയല്ല വരുന്നതാണ്. ഓക്കെ, അപ്പം എന്തായി കഴിഞ്ഞാലും കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇതിൽ ഒന്ന് ജസ്റ്റ് മുഖം കാണിക്കുന്നത്. ഓക്കെ, അപ്പം എന്തായി കഴിഞ്ഞാലും ഇനി എന്തായാലും വീഡിയോസായിട്ട് വരും, അങ്ങനെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാൻ താല്പര്യമൊക്കെ ഉള്ള ആൾക്കാർ സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് വെക്ക്. ഓക്കെ, എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊപ്പം കൂടുക.